റാണി കി വാവ് യുനെസ്കോയുടെ ലോക പൈതൃക സ്മാരകങ്ങളുടെ പട്ടികയിൽ ഇടം പിടിച്ച ഇന്ത്യയിൽ നിന്നുള്ള ഒരു ചരിത്ര സ്മാരകമാണ് റാണി കി വാവ്. ഗുജറാത്തിലെ പതാൻ ജില്ലയിൽ സരസ്വതി നദിയുടെ തീരത്ത് പണി കഴിപ്പിച്ചിരിക്കുന്ന ഒരു സ്റ്റെപ്പ് വെല്ലാണ്, ഒരു ചരിത്ര സ്മാരകമായ കിണറാണ് റാണി കി വാവ്. പുതിയതായി നമ്മുടെ നൂറ് രൂപ നോട്ടിൽ ഇതിന്റെ പിറകുവശത്ത് ഈ റാണി കി വാവിന്റെ ചിത്രം ആലേഖനം ചെയ്തിട്ടുണ്ട്. പതിനൊന്നാം നൂറ്റാണ്ടിൽ ഗുജറാത്തിലെ പ്രശസ്തമായ രാജവംശമായ സോളങ്കി രാജവംശ സ്ഥാപകനായ ഭീംദേവ് ഒന്നാമന്റെ സ്മരണാർത്ഥം അദ്ദേഹത്തിന്റെ ഭാര്യയായ ഉദയമതിയാണ് ഈ ചരിത്ര സ്മാരകം നിർമ്മിച്ചതെന്ന് കരുതുന്നു. ആയിരത്തി അറുപത്തി എട്ടിലാണ് ഈ ചരിത്ര സ്മാരകത്തിന്റെ പണി പൂർത്തിയായത്. ഭൂമിയിൽ നിന്നും താഴേക്ക് ആഴങ്ങളിലേക്ക് നിർമ്മിച്ച ഒരു കൊട്ടാരം ആണിത്. ഇതിനകത്ത് ധാരാളം ശില്പങ്ങളും വലിയ ശില്പങ്ങൾ, ചെറിയ ശില്പങ്ങൾ ഒക്കെ കൊത്തിവച്ചിട്ടുണ്ട്. ഇതിന് നടുവിൽ ഒരു കിണർ എന്ന രൂപത്തിലാണ് റാണി കി വാവ് നിർമ്മിച്ചിരിക്കുന്നത്. അറുപത്തി നാല് മീറ്റർ നീളവും ഇരുപത് മീറ്റർ വീതിയും ഇരുപത്തി ഏഴ് മീറ്റർ ആഴവുമാണ് ഇതിലുള്ളത്.